ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ ഏഴ് ദൈവമാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള എട്ട് നോയമ്പിന്റെ ഏഴാം ദിവസം. ഏവർക്കും ദൈവസ്നേഹത്തിന്റെയും പരിപാലനയുടെയും നല്ലൊരു നോമ്പ് കാലം ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. സഭ ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന ഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ ബാല്യകാല്യമാണ് ഇവിടെ പറയുന്നത്. ഈശോയും മാതാപിതാക്കന്മാരും പെസഹ തിരുനാൾ ആഘോഷിക്കുന്നതിനായി എല്ലാ വർഷവും ജെറുസലേമിൽ പോകുമായിരുന്നു. ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഈശോയും യൗസേപ്പിതാവും മാതാവും പതിവ് പോലെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് പോയി. തിരുനാളിന് ശേഷം മാതാവും യൗസേപ്പിതാവും മടങ്ങി. എന്നാൽ തങ്ങളോടുകൂടെ കുട്ടിയില്ല എന്നുള്ള കാര്യം അവരറിഞ്ഞില്ലായിരുന്നു. യാത്രാ സംഘത്തോടൊപ്പം കാണുമെന്നാണ് കരുതിയത്. എന്നാൽ പിന്നെ തിരക്കിയപ്പോഴാണ് അറിയുന്നത് കുട്ടി കൂടെയില്ല എന്നുള്ള കാര്യം. മൂന്ന് ദിവസത്തിന് ശേഷം ബാലനെ അവർ ദേവാലയത്തിൽ കണ്ടെത്തി. വളരെ ആശങ്കയോടും വിസ്മയത്തോടും കൂടിയുള്ള ഒരു പ്രതികരണമായിരുന്നു ആ മാതാപിതാക്കന്മാരുടെ. എന്നാൽ ഈശോയുടെ മറുപടിയും നമ്മെ വളരെയേറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഈ വചനം വളരെയേറെ പ്രാധാന്യമേറിയതാണ്. ഈശോ ബാല്യം മുതലേ ദൈവത്തിന്റെ വചനത്തെ വളരെയേറെ അനുസരിച്ചാണ് ജീവിച്ചു പോകുന്നത്. തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി പിതാവിന്റെ പദ്ധതിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ടായിരുന്നു ഈശോ വളർന്നു വന്നത്. ഈ വചനങ്ങൾ നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്. നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഇഷ്ടങ്ങളെക്കാൾ കൂടുതൽ ദൈവത്തിന്റെ ഇച്ഛയോട് ചേർന്ന് ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കണം. മാതാവിന്റെ സാന്നിധ്യം ഇത് നമുക്ക് കൂടുതൽ വ്യക്തമാക്കി തരുന്നു. ആദ്യം അമ്പരന്നുവെങ്കിലും അമ്മ മാതാവ് തൻ്റെ പുത്രന്റെ ദൈവിക ദൗത്യത്തെ മാനിച്ചു. ആ ദൈവിക ദൗത്യത്തെ ചോദ്യം ചെയ്യാതെ മറിച്ച് അതിനെ ആത്മീയമായിട്ടാണ് സമീപിച്ചത്. ഇതുപോലെ നാം ഓരോരുത്തരും മാനുഷിക നേട്ടങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ സ്വർഗീയ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് അങ്ങനെ ക്രിസ്തു ആഗ്രഹിച്ചതുപോലെ പരസ്പരം സ്നേഹിച്ചും കരുതിയും ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ നോമ്പ് കാലത്തിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നോമ്പിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.